ഡാഷ്ക്യാം തെറ്റുകൾക്ക് ഡ്രൈവർമാർക്ക് £1,000 പിഴയും പെനാൽറ്റി പോയിന്റുകളും നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ. വാഹനത്തിൽ ഡാഷ്ക്യാമുകൾ ശരിയായി ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചില്ലെങ്കിൽ യുകെയിലുടനീളം മോട്ടോർ വാഹന ഉടമകൾക്ക് £1,000 വരെ പിഴയും 3 പെനാൽറ്റി പോയിന്റുകളും നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. ഡ്രൈവർമാർക്ക് ഡാഷ്ക്യാമുകളെ ചുറ്റിപ്പറ്റിയുള്ള ഇൻഷുറൻസും നിയമപരമായ നിയമങ്ങളും അറിയില്ല എന്ന ആശങ്കകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ് മോട്ടോർ മാച്ചിലെ വിദഗ്ധർ നൽകിയിരിക്കുന്നത്. ഏകദേശം 18% ഡ്രൈവർമാരും ഡാഷ്ക്യാം വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അവരുടെ ഇൻഷുററെ അറിയിക്കുന്നതിൽ പരാജയപ്പെടുന്നതായും ഇൻഷുറർ ഇതൊരു വാഹന മോഡിഫിക്കേഷനായി കണക്കാക്കുന്നതിനാൽ ഇൻഷുറൻസ് ക്ലെയിമുകൾ നിരസിക്കുന്നതിനും ഉയർന്ന പ്രീമിയങ്ങൾക്കും കാരണമായേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കൂടാതെ ഡ്രൈവറുടെ കാഴ്ച തടസ്സപ്പെടുത്തുന്ന ഡാഷ്ക്യാമുകൾ ഹൈവേ കോഡിന്റെ റൂൾ 30 ലംഘിക്കുന്നു. അത്തരം ലംഘനങ്ങൾക്ക് £1,000 വരെ പിഴയും ലൈസൻസിൽ 3 പെനാൽറ്റി പോയിന്റുകളും ലഭിക്കും. കൂടാതെ വാഹനമോടിക്കുമ്പോൾ ഡ്രൈവർ ഡാഷ്ക്യാം ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് തുല്യമാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഡ്രൈവർമാർക്ക് 6 പെനാൽറ്റി പോയിന്റുകളും £1,000 പിഴയും ലഭിക്കും. ഡാഷ്ക്യാം ഫൂട്ടേജ് ഓൺലൈനിൽ പങ്കിടുന്നത് പോലും സ്വകാര്യതാ നിയമങ്ങൾ ലംഘിക്കുന്ന കാര്യമാണ്. ഡാഷ്ക്യാമിന്റെ ജനപ്രീതി വർദ്ധിക്കുന്നതിനനുസരിച്ച് ഡ്രൈവർമാർ അവ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. യൂണിവേഴ്സിറ്റി ഗ്രാജുവേഷന് ശേഷം 647 ജോലികൾക്ക് അപേക്ഷിച്ചതിന് ശേഷമാണ് ഒരു തൊഴിൽ ലഭിച്ചതെന്ന് 23-കാരിയായ കെയ്റ്റ്ലിൻ മോർഗൻ പറയുന്നു. നിരാശയായി പിന്മാറാതിരുന്നതുകൊണ്ട് മാത്രമാണ് 647-ാമത്തെ അപേക്ഷയിൽ ജോലി ലഭിച്ചതെന്ന് അവർ പറഞ്ഞു. എന്നാൽ ലഭിച്ചതോ ട്രെയിനി അക്കൗണ്ടന്റിന്റെ ജോലിയും. ഒന്നര വർഷക്കാലത്തോളം തൊഴിൽ തേടി അലഞ്ഞ കെയ്റ്റിന്റെ മനസ്സിൽ ഉയർന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള സംശയമായിരുന്നു. 4 വർഷം യൂണിവേഴ്സിറ്റികളിൽ പാഴാക്കി ഡിഗ്രി എടുക്കേണ്ടതുണ്ടോ എന്ന് വരെ അവർ ചിന്തിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്റ്റുഡന്റ് എംപ്ലോയേഴ്സിന്റെ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത് ഗ്രാജുവേറ്റ് ജോലികൾക്കായുള്ള മത്സരം റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുന്നുവെന്നാണ്. കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന 17,000 ഗ്രാജുവേറ്റ് ഒഴിവുകൾക്ക് അപേക്ഷിച്ചത് 12 ലക്ഷം പേരാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. പ്രതിദിനം 2 അപേക്ഷകൾ വീതമായിരുന്നു കെയ്റ്റ്ലിൻ അയച്ചിരുന്നത്. അതിൽ 150 എണ്ണം കാരണം പറയാതെ ഉടനടി നിരസിക്കപ്പെട്ടു. മറ്റ് 271 അപേക്ഷകൾക്ക് മറുപടി ലഭിക്കുകയും ചെയ്തില്ല. മാസങ്ങൾ നീണ്ട വിലവർധനവിനൊടുവിൽ British Gas, E.ON, OVO, Octopus Energy തുടങ്ങിയ മിക്ക എനർജി കമ്പനികളിൽ നിന്നും ഗ്യാസും വൈദ്യുതിയും വാങ്ങുമ്പോൾ £129 വരെ ലാഭിക്കാൻ കഴിയും. ഇരട്ട ഇന്ധനം ഉപയോഗിക്കുന്ന കുടുംബങ്ങൾക്ക് വാർഷിക ഗ്യാസ്, ഇലക്ട്രിസിറ്റി ബില്ലുകളിലായി 129 പൗണ്ടാണ് ലാഭിക്കാൻ കഴിയുക. സ്റ്റാൻഡേർഡ് വേരിയബിൾ താരിഫിൽ 7 ശതമാനത്തിന്റെ കുറവ് ഓഫ്ജെം പ്രഖ്യാപിച്ചതോടെയാണിത്. എനർജി പ്രൈസ് ക്യാപ് 1849 പൗണ്ടായിരുന്നത് 1720 പൗണ്ടായാണ് കുറയുന്നത്. ഒരു ശരാശരി കുടുംബത്തിന്റെ ഊർജ്ജ ഉപഭോഗം അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കണക്കുകൾ. യഥാർത്ഥ ബിൽ തുക നിങ്ങളുടെ ഊർജ്ജ ഉപഭോഗത്തിനെ അടിസ്ഥാനമാക്കി കൂടുകയോ കുറയുകയോ ചെയ്യാം. യൂണിറ്റ് നിരക്കുകൾക്കൊപ്പം സ്റ്റാൻഡിംഗ് ചാർജിലും കുറവുണ്ടായിട്ടുണ്ട്. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 27.03 പെൻസ് ആയിരുന്നത് 25.73 പെൻസായി കുറഞ്ഞപ്പോൾ സ്റ്റാൻഡിംഗ് നിരക്ക് പ്രതിദിനം 53.80 പെൻസ് ആയിരുന്നത് 51.37 പെൻസായി കുറഞ്ഞു. അതേസമയം ഗ്യാസിന്റെ വിലയിൽ നേരിയ കുറവ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. യൂണിറ്റിന് 6.99 പെൻസ് ഉണ്ടായിരുന്നത് 6.33 പെൻസായാണ് കുറഞ്ഞിരിക്കുന്നത്. സ്റ്റാൻഡിംഗ് ചാർജ് ഒരു ദിവസം 32.67 പെൻസ് ഉണ്ടായിരുന്നത് 29.82 പെൻസായും കുറഞ്ഞു.